പ്രവർത്തനങ്ങൾ നാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങൾ പത്രോസും യോഹന്നാനും സംഘത്തിൻ്റെ മുമ്പിൽ അവർ ജനത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പുരോഹിതന്മാരും ദേവാലയ സേനാധിപനും സതുക്കായരും അവർക്കെതിരെ ചെന്നു അവർ ജനത്തെ പ്രബോധിപ്പിക്കുകയും മരിച്ചവരുടെ ഉദ്ധാനത്തെക്കുറിച്ച് യേശുവിനെ ആധാരമാക്കി പ്രഘോഷിക്കുകയും ചെയ്തിരുന്നതിനാൽ ഇക്കൂട്ടർ വളരെ അസ്വസ്ഥനായി അവർ അവരെ പിടികൂടി ആയതുകൊണ്ട് അടുത്ത ദിവസം വരെ കാരാഗ്രഹത്തിൽ സൂക്ഷിച്ചു അവരുടെ വചനം കേട്ടവരിൽ അനേകർ വിശ്വസിച്ചു അവരുടെ സംഖ്യ അയ്യായിരത്തോളമായി പിറ്റേ ദിവസം അധികാരികളും ജനപ്രമാണികളും നീമഞ്ജരും ജെറൂസലിൽ സമ്മേളിച്ചു പ്രധാന പുരോഹിതൻ അന്നാസും കയ്യപ്പാസും യോഹനാനും അലക്സാണ്ടറും പ്രധാന പുരോഹിതന്റെ കുലത്തിൽപ്പെട്ട എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു അപ്പസ്തോലന്മാരെ അവർ തങ്ങളുടെ മദ്യത്തിൽ നിർത്തി ഇങ്ങനെ ചോദിച്ചു എന്തധികാരത്തിലാണ് അഥവാ ആരുടെ നാമത്തിലാണ് നിങ്ങൾ ഇത് പ്രവർത്തിച്ചത് അപ്പോൾ പരിശുദ്ധാത്മാവിനില് നിറഞ്ഞ പത്രോസ് അവരോട് പറഞ്ഞു ഭരണാധികാരികളെ ജനപ്രമാണികളെ ഒരു രോഗിക്ക് ഞങ്ങൾ ചെയ്ത ഈ സത്പ്രവൃത്തിയെ കുറിച്ചാണ് എന്തു മാർഗങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ആ മനുഷ്യനെ സുഖപ്പെടുത്തി എന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളും ഇസ്രായേൽ ജനം മുഴുവനും ഇത് അറിയി അറിഞ്ഞിരിക്കട്ടെ നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ യേശുവിന്റെ നാമത്തിലാണ് ആ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ആ കല്ലാണ് യേശു മറ്റാരിലും രക്ഷയില്ല ആകാശത്തിനു കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയും അവർ വിദ്യാഹീനരായ സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു അവർ യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു എന്നാൽ സുഖം പ്രാപിച്ച മനുഷ്യൻ അവരുടെ സമീപത്ത് നിൽക്കുന്നത് കണ്ടതിനാൽ എന്തെങ്കിലും എതിർത്തു പറയാൻ അവർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് സംഘത്തിന്ന് പുറത്തു പോകാൻ അവരോട് കൽപ്പിച്ചതിനു ശേഷം അവർ പരസ്പരം ആലോചിച്ചു ഈ മനുഷ്യരോട് നാം എന്താണ് ചെയ്യുക ഇവർ വഴി ശ്രദ്ധേയമായ ഒരു അടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത് ജെറൂസെ നിവാസികൾക്കെല്ലാം വ്യക്തമായി അറിയാം അത് നിഷേധിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാൽ ഇത് ജനത്തിനിടയിൽ കൂടുതൽ പ്രചരിക്കാതിരിക്കാൻ ഈ നാമത്തിൽ ഇനി ആരോടും സംസാരിക്കരുതെന്ന് നമുക്കവരെ താക്കീത് ചെയ്യാം അവർ അവരെ വിളിച്ച് യേശുവിൻ്റെ നാമത്തിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുതെന്ന് കൽപ്പിച്ചു പത്രോസം യോഗനാനും അവരോട് പറഞ്ഞു ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ന്യായമാണോ നിങ്ങൾ തന്നെ വിധിക്കുവിൻ എന്തെന്നാൽ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല അവർ അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തി വിട്ടയച്ചു അവരെ ശിക്ഷിക്കാൻ ഒരു മാർഗവും കണ്ടില്ല കാരണം ജനത്തെ അവർ ഭയപ്പെട്ടു എന്തെന്നാൽ അവിടെയുണ്ടായ സംഭവത്തെക്കുറിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ച മനുഷ്യന് നാൽപ്പതിലേറെ വയസ്സുണ്ടായിരുന്നു വിശ്വാസികൾ ധൈര്യത്തിനായി പ്രാർത്ഥിക്കുന്നു മോചിതരായവർ സ്വസമൂഹത്തിലെത്തി പുരോഹിത പ്രമുഖരും ജനപ്രമാണികളും പറഞ്ഞ കാര്യങ്ങൾ അവരെ അറിയിച്ചു അത് കേട്ടപ്പോൾ അവർ ഏക മനസ്സോടെ ഉച്ചത്തിൽ അപേക്ഷിച്ചു നാഥ ആകാശത്തിന്റെയും ഭൂമിയുടെയും സമുദ്രത്തിന്റെയും അവയിലുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവേ ഞങ്ങളുടെ പിതാവും അവിടുത്തെ ദാസനുമായ ദാവീദിന്റെ അതിരത്തിലൂടെ പരിശുദ്ധാത്മാവുമുഖേനാവിടെ നിന്ന് ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടല്ലോ വിജാതീയോലായത് എന്തിന് ജനങ്ങൾ വർദ്ധമായ കാര്യങ്ങൾ വിഭാവനം ചെയ്യുന്നതും എതിരായി ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധികാരികൾ ഒരുമിച്ച് കൂടുകയും ചെയ്തു അവിടെ അഭിഷേകം ചെയ്ത അവിടുത്തെ ദാസനായ യേശുവിനെതിരെ വിജാതീയരോടും ഇസ്രായേൽ ജനത്തോടും ഒപ്പം സത്യമായും ഈ നഗരത്തിൽ ഒരുമിച്ച് കൂടി അവിടുത്തെ ശക്തിയും ഹിതവും അനുസരിച്ച് നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അവർ ഇപ്രകാരം ചെയ്തത് അതിനാൽ കർത്താവെ അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണമേ അവിടുത്തെ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവം പ്രസംഗിച്ചു വിശ്വാസികളുടെ കൂട്ടായ്മ വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല എല്ലാം പൊതു സ്വത്തായിരുന്നു അപസ്തോരന്മാർ കർത്താവായ യേശുവിന്റെ പുനരുദ്ധാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി അവരെല്ലാവരുടെയും മേൽ കൃപാപരം സമർത്ഥമായി ഉണ്ടായിരുന്നു അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല കാരണം പറമ്പും വീടും സ്വന്തമായിട്ടുണ്ടായിരുന്നവയെല്ലാം അവയത്രയും വിറ്റ് കിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു ബർണാബാസ് എന്ന അപരനാമത്താൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നവനും ഈ വാക്കിന്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ് സൈപ്രസ് സ്വദേശിയും േവായനുമായ ജോസഫ് തൻ്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ടു വരെയുള്ള വചനങ്ങൾ അനനിയാസും സഫീറായും അനനിയാസ് എന്നൊരാളും അവൻ്റെ ഭാര്യ സഫീറയും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവച്ചു ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൾ സമർപ്പിച്ചു പത്രോസ് ചോദിച്ചു അനനിയാസെ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിൻ്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത് പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ വിറ്റ് കിട്ടിയതും നിന്റെ അധീനതയിലായിരുന്നല്ലോ ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണ് ഈ വാക്ക് കേട്ട ഉടനെ അനനിയസ് നിലത്ത് വീണു മരിച്ചു ഇത് കേട്ടവരെല്ലാം ഭയവിഹുലരായി ചെറുപ്പക്കാർ അവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അവൻ്റെ ഭാര്യയും വന്നു നടന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല പത്രോസ് അവളോട് ചോദിച്ചു ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന് എന്നോട് പറയുക അവൾ പറഞ്ഞു അതെ ഈ തുകയ്ക്ക് തന്നെ അപ്പോൾ പത്രോസ് പറഞ്ഞു കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നതെന്ത് ഇതാ നിന്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ കാലൊച്ച വാതിലിനു പുറത്തു കേൾക്കാം അവർ നിന്നെയും കൊണ്ടുപോകും തൽക്ഷണം അവൾ അവൻ്റെ കാൽക്കൽ മരിച്ചു വീണു ചെറുപ്പക്കാർ അകത്തു പ്രവേശിച്ചപ്പോൾ അവൾ മരിച്ചു കിടക്കുന്നത് കണ്ടു അവർ അവളെ എടുത്തുകൊണ്ടുപോയി ഭർത്താവിന് സമീപം സംസ്കരിച്ചു സഭ മുഴുവനും ഇത് കേട്ട് എല്ലാവരിലും വലിയ ഭയമുണ്ടായി അത്ഭുതങ്ങളും അടയാളങ്ങളും അപ്പസ്ഥോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചു കൊണ്ടിരുന്നു അവർ മനസ്സോടെ സോളമൻ്റെ മണ്ഡപത്തിൽ ഒന്നിച്ചു കൂടുക പതിവായിരുന്നു മറ്റുള്ളവരിൽ ആരും തന്നെ അവരോട് ചേരാൻ ധൈര്യപ്പെട്ടില്ല എന്നാൽ ജനം അവരെ ബഹുമാനിച്ചു പോന്നു കർത്താവിൽ വിശ്വസിച്ച പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സംഖ്യ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു അവർ രോഗികളെ തിരുവീതികളിൽ കൊണ്ടുവന്ന കിടക്കുകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിനു വേണ്ടിയായിരുന്നു അത് അശ്വത്ഥാത്മാക്കൾ ബാധിച്ചിരുന്നവരെയും രോഗികളെയും വഹിച്ചുകൊണ്ട് ജനം ജറൂസലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് വന്നിരുന്നു എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു കാരാഗ്രഹത്തിൽ നിന്ന് മോചനം എന്നാൽ പ്രധാന പുരോഹിതനും അവനോട് ചേർന്ന് നിന്നിരുന്ന സതുക്കായ വിഭാഗവും അസൂയ നിറഞ്ഞ് അപ്പസോലന്മാരെ പിടിച്ച് ബന്ധിച്ച് പൊതു കാരാഗ്രഹത്തിലടച്ചു രാത്രി കർത്താവിൻ്റെ ദൂതൻ വാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവന്റെ ഈ വചനം പ്രസംഗിക്കുവിൻ സംഘത്തിൻ്റെ മുമ്പിൽ അവർ ഇത് കേട്ട് പ്രഭാതമായപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു പ്രധാന പുരോഹിതനും അനുചരന്മാരും ഒന്നിച്ചുകൂടി ന്യായാധിപ സംഘത്തെയും ഇസ്രായേലിലെ എല്ലാ ജനപ്രമുഖന്മാരെയും വിളിച്ചുകൂട്ടുകയും തടവുകാരെ കൊണ്ടുവരാൻ ജയിലിലേക്ക് ആൾ അയക്കുകയും ചെയ്തു ആ സേവകർ കാരാഗ്രഹത്തിൽ ചെന്നപ്പോൾ അവരെ അവിടെ കണ്ടില്ല അവർ തിരിച്ചു എന്ന് വിവരമറിയിച്ചു കാരാഗ്രഹത്തിന്റെ വാതിലുകൾ ഭദ്രമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നതും പടയാളികൾ കാവൽ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു എന്നാൽ വാതിൽ തുറന്നപ്പോൾ അകത്ത് ആരെയും കണ്ടില്ല ഇത് കേട്ടപ്പോൾ ദേവാലയ സേനാധിപനും പുരോഗത പ്രമുഖന്മാരും ഇതിൻ്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് അവരെ പറ്റി സംഭ്രാന്തരായി അപ്പോൾ ഒരാൾ വന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ കാരാഗ്രഹത്തിൽ അടച്ച മനുഷ്യൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നു അപ്പോൾ സേനാധിപൻ സേവകരോടു കൂടെ ചെന്ന് ബലപ്രയോഗം കൂടാതെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവന്നു കാരണം ജനങ്ങൾ തങ്ങളെ കല്ലെറിയുമോ എന്ന് അവർ ഭയപ്പെട്ടിരുന്നു അവർ അവരെ കൊണ്ടുവന്നു സംഘത്തിന് മുമ്പിൽ നിർത്തി പ്രധാന പുരോഹിതൻ അവരോട് പറഞ്ഞു ഈ നാമത്തിൽ പഠിപ്പിക്കരുതെന്ന് ഞങ്ങൾ കർശനമായി കൽപ്പിച്ചിരുന്നതല്ലേ എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രബോധനം കൊണ്ട് ജെറൂസലേം നിറച്ചിരിക്കുന്നു ഈ മനുഷ്യൻ്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ നിങ്ങൾ ഉദ്യമിക്കുകയും ചെയ്യുന്നു പത്രോസും അപ്പസ്തോലന്മാരും പ്രതിഭജിച്ചു മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത് നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു ഇസ്രായേലിന് അനുതാപവും പാമ്പമോചനവും നൽകാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തൻ്റെ വലതു ഭാഗത്തേക്ക് ഉയർത്തി ഈ സംഭവങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാണ് തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിനു സാക്ഷിയാണ് ഇടപെടുന്നു ഇത് കേട്ടപ്പോൾ അവർ ശുഭിതരാവുകയും അപസ്തോലന്മാരെ വധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു എന്നാൽ നിയമ ഉപദേഷ്ടാവും സകലർക്കും ആദരണീയനുമായ ഗമാലിയൽ എന്ന പരിസയൻ സംഘത്തിൽ എഴുന്നേറ്റ് നിന്ന് അവരെ കുറച്ചു സമയത്തേക്ക് പുറത്തു നിർത്താൻ ആവശ്യപ്പെട്ടു അനന്തരം അവൻ പറഞ്ഞു ഇസ്രായേൽ ജനങ്ങളെ ഈ മനുഷ്യരോട് എന്ത് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നത് സൂക്ഷിച്ചു വേണം കുറേ നാളുകൾക്ക് മുമ്പ് താനൊരു വലിയവനാണെന്ന ഭാവത്തിൽ തെവുദാസ് രംഗപ്രവേശം ചെയ്തു ഏകദേശം നാനൂറ് പേർ അവൻ്റെ കൂടെ ചേർന്നു എന്നാൽ അവൻ വധിക്കപ്പെടുകയും അവൻ്റെ അനുയായികൾ ചിതറുകയും നാമാവശേഷമാവുകയും ചെയ്തു അനന്തരം കനേഷ് മാരിയുടെ കാലത്ത് ഗലീനനായ യൂദാസ് പ്രത്യക്ഷപ്പെട്ടു കുറെ പേരെ ആകർഷിച്ച് അനുയായികളാക്കി അവനും നശിച്ചുപോയി അനുയായികൾ തൂത്തെറിയപ്പെടുകയും ചെയ്തു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക കാരണം ഈ ആലോചനയും ഉദ്യമവും മനുഷ്യൽ നിന്നാണെങ്കിൽ പരാജയപ്പെടും മറിച്ച് ദൈവത്തിൽ നിന്നാണെങ്കിൽ അവരെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല മാത്രമല്ല ദൈവത്തെ എതിർക്കുന്നവരായി നിങ്ങൾ എണ്ണപ്പെടുകയും ചെയ്യും അവർ അവന്റെ ഉപദേശം സ്വീകരിച്ചു അവർ അപസ്തോലന്മാരെ അകത്തു വിളിച്ച് പ്രഹരിച്ചതിന് ശേഷം യേശുവിൻ്റെ നാമത്തിൽ സംസാരിച്ചു പോകരുതെന്ന് കൽപ്പിച്ച് അവരെ വിട്ടയച്ചു അവരാകട്ടെ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി എല്ലാ ദിവസവും ദേവാലയത്തിൽ വെച്ചും ഭവനം തോറും ചെന്ന് യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ